Hi friends, welcome back to your family. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അമ്പിയുടെ ദിവസമാണ്. അമ്പിയുടെ അംഗനവാടിയിലെ അമ്പിക്കും അമ്പിയുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും യാത്രയയപ്പ് നൽകുന്ന ദിവസമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുമ്പോൾ കല്ലൂവിനെ കൊണ്ടുപോകുന്നില്ല. കല്ലു അവിടെ നല്ല കരച്ചിലാണ് കേട്ടോ. അവൾക്ക് ഉറങ്ങേണ്ട സമയമാണ്. അപ്പോൾ അമ്മ ഉറക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഞങ്ങളങ്ങനെ കൊണ്ടുവന്നില്ല. അപ്പോൾ ഇത് അച്ഛനും മോനും തമ്മിൽ നല്ല സ്നേഹപ്രകടനങ്ങളാണ് കാണുന്നത്.
മണ്ട.
ആ പാത്തൂനെ വിളിക്കേ.
പാട്ടു പാട്ടു പാട്ടു
അപ്പോൾ അമ്പിയുടെ ഫ്രണ്ടിനെയാണ് കേട്ടോ വലിയ കാര്യമായിട്ട് വിളിക്കുന്നത്. അപ്പോൾ അവരെന്നെ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ അംഗനവാടിയിൽ എത്തി. എന്താ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളും പേരൻസും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റായി എന്നൊക്കെ പറയാം. നല്ല തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ എന്താ മെമ്പറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ആയിയും ടീച്ചറും എല്ലാവരും നല്ല പ്രസൻ്റായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ കുട്ടികൾക്കാണെങ്കിലും സമ്മാനങ്ങളൊക്കെ ഇരിക്കുന്നത് കാണില്ലേ, അപ്പോൾ അതുകൊണ്ട് അവരും നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇതാ പാത്തുവിനെയാണ് അമ്പി വണ്ടിയിൽ നിന്ന് വിളിച്ചത്. അപ്പോൾ പാത്തുവിൻ്റെ പേര് ഷെസ എന്നാണ്. അപ്പോൾ അവൾ എന്താ കണ്ണാടൊക്കെ വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അമ്പിക്കൊന്ന് വെച്ച് നോക്കണം പറഞ്ഞു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കി തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നോക്ക് ടീച്ചർ പറഞ്ഞു.
ഈ വർഷം ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കുറെ എല്ലാം കൂടി ഒരുങ്ങി വന്നിട്ടാണ് നമുക്കത് മാറ്റി വെച്ചപ്പെട്ടത്. അതെല്ലാം ഭംഗിയില്ലെങ്കിലും നമ്മൾ ചെറിയ തോതിൽ കുട്ടികളെ യാത്ര അയക്കുക. അപ്പോൾ ഇവിടെ പഠിച്ചിരുന്ന എൻ്റെ കുറച്ച് മക്കളുണ്ട്. വലിയ തോതിൽ അവർക്ക് കുറേ കിട്ടിയില്ലെങ്കിലും കുറേ മുടക്കങ്ങളും കാര്യങ്ങളൊക്കെ വന്നല്ലോ. അതിൻ്റെ ഇടയിൽ അവരെ ഞാൻ യാത്ര അയക്കുന്ന രീതിയിൽ ചടങ്ങ് നടത്താണ്. അതിലേക്ക് വന്ന അമ്മമാർക്കും എൻ്റെ കുട്ടികൾക്കും ഹാർദമായ സ്വാഗതം.
അതിതീവ്ര മഴ കാരണം നമ്മളത് മാറ്റിവെച്ചതാണ്. എന്തായാലും അംഗൻവാടിയിലെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി സ്കൂളിലേക്ക് ആദ്യമായി പോകുന്ന എല്ലാ കൊച്ചുമക്കൾക്കും.
നോക്കാം നോക്കാം നോക്ക് നോക്ക്, അതാ സമ്മാനം കൊടുക്കും.
മേടിച്ചോളൂ കേട്ടോ.
സഹദൊക്കെ നിന്ന് സമ്മാനം മേടിക്കണമൊക്കെ. ഇവിടെ ഓരോ കുട്ടികളും സമ്മാനം മേടിക്കണതൊക്കെ കണ്ട് ചിരിച്ചിരിക്കുന്നുണ്ടായിരുന്ന ആളാണ് കേട്ടോ. എന്നിട്ട് അവൻ്റെ പേര് വിളിച്ചപ്പോൾ അവന് ഞാൻ തന്നെ കൂടെ പോകണം, അപ്പോൾ അമ്മ വേണം അമ്മ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്താ ഫോട്ടോ എടുക്കാനൊന്നും വലിയ കാര്യമായിട്ടൊന്നും നിന്നൊന്നുമില്ല കേട്ടോ. എന്താ ഒപ്പം ഞാൻ നിൽക്കണം പറഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്.
ഞങ്ങൾക്ക് എല്ലാ പ്രോത്സാഹനവും തരുന്ന ഒരു കുട്ടിയാണ്.
അതെ, എന്ത് പറഞ്ഞാലും ഓടിയെത്തും കൗമാരം.
ഇവിടെ നിൽക്കാം, നമുക്ക് ടീച്ചർക്ക് സമ്മാനം കൊടുക്കാണ്ട്.
പലഹാരം ഉണ്ടാക്കി കൊണ്ടുവരാ, എല്ലാത്തിനും ഇനി വരണം അല്ലേ? ടീച്ചർ മേടിച്ചു കേട്ടോ.
അപ്പോൾ ഇതാ കുട്ടികളുടെ ഒരു സന്തോഷത്തിനും ടീച്ചർമാരുടെ ഒരു സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ട് എന്താ ടീച്ചർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ കുറച്ച് പേരൊക്കെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളും അതുപോലെ ഡ്രസ്സാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. വീഡിയോയിൽ അതൊക്കെ കാണിക്കണമെന്ന് വിചാരിച്ചത്, പിന്നെ അത് മറന്നുപോയി. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ നമ്മളത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ എന്താ രണ്ട് പേർക്കും നമ്മൾ എന്താ ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
പോവാ, ടീച്ചറെ തരും, ടീച്ചറെ തരും. ആ.
ഞങ്ങളപ്പം ഉണ്ണിയപ്പം കേക്കൊക്കെ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. നമുക്ക് അപ്പം മുറിക്കുമ്പോ വരണം കേട്ടോ. അപ്പം കൊടുക്കും. ചേച്ചി, നോക്കി, ഇവാൻ വലിയ കുട്ടിയായിട്ട് പൊന്തണില്ല. ആ, വലിയ ചെക്കനായി. ഇനി സ്കൂളിൽ പോവാണോ?
അപ്പോൾ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ബലൂണിനൊക്കെ ആയിട്ട് വാശിയുണ്ടായിരുന്നത്. പിന്നെ ഇത് പ്രവേശനോത്സവം ഇല്ലാത്ത കാരണം ബലൂൺ അങ്ങനെ ഡെക്കറേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആയും ടീച്ചർ എവിടെ നിന്നൊക്കെയോ തപ്പി പിടിച്ചിട്ട് ഒരു ബലൂണ് കൊടുന്നു കൊടുത്തു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇറങ്ങാൻ എല്ലാവരും ഏകദേശം പോയിട്ടുണ്ടായിരുന്നു. ഇവനും ഷമ്മും ബാത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവർക്ക് ഓരോരോ ബലൂണുകളൊക്കെ എവിടെ നിന്നൊക്കെ തപ്പി പിടിച്ച് കിട്ടി. അപ്പോൾ അത് ഉണ്ടായി പിന്നെയുള്ള കളികളൊക്കെ കേട്ടോ.
ഇത് വേണ്ടേ? എന്നാ ടീച്ചർ പറയും, അവൾക്ക് വേണ്ട. ഇത് വേണ്ടേ? ഇത് വേണ്ടേ?
കിട്ടില്ല കേട്ടോ.
ഒന്നും വേണ്ട. ഇത് കൈ പിടിച്ചോ, അവിടെ ചെല്ലുമ്പോ കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ ജയേട്ടൻ എത്തി. അപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് ആക്കി തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അമ്പി വേഗം ഓടി കയറിയിട്ട് എന്താ വണ്ടിയിൽ കയറി ഇരിക്കുന്നുണ്ട്. വായോ എന്നൊക്കെ പറഞ്ഞിട്ട് സമ്മാനം വീട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാവരുടെയും കാണിക്കാൻ വേണ്ടിയുള്ള ധൃതിയിലാണ് കേട്ടോ അവൻ. അപ്പോൾ ഇതാ വീട്ടിൽ വന്നിട്ട് ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഒന്ന് നിൽക്കുകയാണ്. നമ്മൾ അവിടുന്ന് വലിയ കാര്യമായിട്ട് നല്ല ഫോട്ടോ ഒന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ അത് നമ്മളിവിടെ വീട്ടിൽ വന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇവർക്ക് അറിയുന്നില്ലല്ലോ നമ്മുടെ ജീവിതത്തിലെ അവരുടെ ജീവിതത്തിൽ എന്താ തിരിച്ച് കിട്ടാത്ത എത്രയോ സുന്ദര നിമിഷങ്ങളാണ് എന്ന് അവർക്ക് ഇപ്പം അറിയുന്നില്ല. ഇവന് വലുതാവും പറയും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.